തൃശ്ശൂരിൽ എരണ്ടക്കെട്ടിനെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ഗംഗപ്രസാദ് എന്ന ആനയ്ക്ക് പുതുജീവൻ നൽകിയിരിക്കുകയാണ് കോട്ടയത്ത് നിന്നുള്ള വൈദ്യസംഘം. കോട്ടയത്തെ റിട്ടയർഡ് വെറ്റിനറി സർജനായ സാബു സി ഐസക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ആനയ്ക്കിപ്പോൾ പുതുജീവൻ നൽകിയിരിക്കുന്നത്.
അതായത് ഇത് തൃശ്ശൂർ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാനിവിടെ ആന ചികിത്സ ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നെ അവിടുന്ന് ആദ്യം ഒരു ആന ഉടമസ്ഥനാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. വേറൊരു ഉടമസ്ഥൻ കോണ്ടാക്ട് ചെയ്ത് എന്നെ പോകാൻ പറ്റുമോ, ഇത്ര ദൂരമുള്ളതുകൊണ്ടേ. അത് കഴിഞ്ഞ് ആനയുടെ പാപ്പാന്മാർ വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഓണർ എന്നെ വിളിക്കുക. അപ്പോൾ ഓണർ വിളിച്ചിട്ട് എന്നോടിങ്ങനെ പറഞ്ഞ്, തൃശ്ശൂരായതുകൊണ്ട് രണ്ട് ദിവസം നിന്ന് ചികിത്സിക്കേണ്ടി വരും, അപ്പോൾ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് സീരിയസ് ആണെങ്കിൽ വരാം. അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഇതിൻ്റെ അകത്ത് വേറൊരു ഡോക്ടറോട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു, ഡോക്ടർ രാജീവ് എന്ന് പറയും. അദ്ദേഹം വിളിച്ച് എന്നെ, അപ്പോൾ ഒന്ന് സഹായിക്കണം, അദ്ദേഹത്തിന് സമയമില്ല, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ ചെന്ന് പെട്ടത്. ആ ചെല്ലുമ്പോഴത്തേക്ക് ഒരു ഇരുപത്തൊമ്പത് ദിവസത്തോളമായിട്ട് കണ്ടക്കെട്ടിലായിരുന്നു. ആദ്യം കുറച്ച് ദിവസം ഡോക്ടേഴ്സ് ചികിത്സിച്ചെന്നാണ് അവർ പറയുന്നത്. പിന്നീട് എന്താ സംഭവിച്ചെന്ന് അവരങ്ങോട്ട് തീർത്ത് പറയുന്നില്ല. അപ്പം പിന്നെ ഡോക്ടേഴ്സിനെ കിട്ടാതെ വരുമോ എന്തൊക്കെയോ പ്രോബ്ലമായി. അങ്ങനെയാണ് ഈ രാജീവ് ഡോക്ടറെ അവർ കോൺടാക്ട് ചെയ്യുന്നത്. രാജീവ് ഡോക്ടർ തൃശ്ശൂരുള്ളതാണ്. അപ്പോൾ രാജീവ് ഡോക്ടർക്കും ബുദ്ധിമുട്ടായിരുന്നു, ഇത്രയും ദിവസം നീണ്ടത് കൊണ്ടൊരു ബുദ്ധിമുട്ടും. പിന്നെ ഡോക്ടർ കോളേജിലെ പ്രൊഫസറാണ്, അപ്പം അങ്ങനെ ഡെയിലി വരാൻ പറ്റത്തില്ല. അപ്പം ഡോക്ടറാണ് എന്നെ റെക്കമെൻഡ് ചെയ്യുകയും ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്തത്. ആരോഗ്യ പ്രശ്നം തീരെ മുപ്പത് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, പത്ത് മുപ്പത് ദിവസമായിട്ട് ഭക്ഷണമില്ല വെള്ളമില്ലാതെ നിൽക്കുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് തീരെ ഒരു മേലാഴിക നിൽക്കുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ അതിനുള്ള I V ഫ്ലൂയിഡ്സും വൈറ്റമിൻസും എല്ലാം കൊടുത്ത് മൂന്ന് ദിവസത്തോളം ഫുൾ ട്രിപ്പ് കയറ്റി പോയി. നാലാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഒരെണ്ണം കയ്യിൽ കിട്ടി ഒരു പാപ്പന്മാരെല്ലാം കൂടെ എടുത്തു. അപ്പോൾ അവർ അവരുടെ എല്ലാവരുടെയും എല്ലാവരുടെയും കൂടെ ഒരു ഒരു ടീം വർക്കാണ് കേട്ടോ. അതായത് നമ്മൾ മാത്രമല്ല, പാപ്പന്മാരുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഹെൽപ്പാണ് ചെയ്തത്. അത് എഴുന്നേൽക്കുന്നല്ല, ആന ആന നിൽക്കുകയാണ്. ആ പക്ഷേ ആനയ്ക്ക് ആ നേരത്തെ കൊടുത്തതിൻ്റെ മെഡിസിൻ്റെയും കാണും. എന്താണേലും ആന നിൽക്കുന്നു. പക്ഷേ ആനയ്ക്ക് തീരെ അവശതയാണ്. ഈ മുക്കി ഇടാനോ അല്ലെങ്കിൽ എണ്ണം നീങ്ങുന്നതൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വന്ന് പിന്നെ നമ്മൾ കുറച്ചുകൂടെ നമ്മൾ കൊടുക്കുന്ന ഫ്ലൂയിഡ്സിൻ്റെ അളവൊക്കെ കുറച്ച് കൂട്ടി, അതുപോലെ പ്രോട്ടീൻസൊക്കെ കുറച്ച് കൂട്ടി കൊടുത്തു. കൂട്ടി കൊടുത്തതോടുകൂടി കുറച്ചൊരു അതിൻ്റെ ആയിരിക്കാം ഒരു മൂന്ന് ദിവസം കൊണ്ടത് പയ്യെ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് എണ്ണം പുറകിലോട്ട് വന്ന. ഇപ്പോൾ നല്ല ആരോഗ്യവാനായിട്ട് നിൽക്കുന്നു. ഇപ്പം ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയല്ലോ. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഇപ്പം ആദ്യത്തെ നമുക്ക് ഒരാഴ്ചയോളം ഫുഡ് മുഴുവൻ കൊടുക്കാൻ പറ്റത്തില്ല, കുറച്ച് കൊടുത്ത് കൊടുത്ത് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ അവർ കൊടുത്ത് തുടങ്ങി. ഇപ്പം നല്ല മാറ്റം. ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ആനകൾക്ക് സ്ഥിരം വരുന്നത് ഇത് വലിയൊരു അപകടമാണ്. നമ്മുടെ ഒരു നമ്മുടെ സാറ് പ്രൊഫസർ പറഞ്ഞ പോലെ ഇതൊരു രോഗമല്ല, ഇതൊരു അപകട അപകടമാണ്. എന്നാൽ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, രക്ഷപ്പെടുന്നതുണ്ട് പെടാത്തതുണ്ട്.
ആഹാരത്തിൻ്റെ ചേഞ്ചിൽ വരുന്നതാണ്. ആ അതായത് ഈ നമ്മൾ പനമ്പട്ട കൊടുക്കുന്നു, പിന്നെ ഈ ഓല കൊടുക്കും. ഇതിനെ സംബന്ധിച്ച് ഓല കൊടുത്തു. പിന്നെ അത് അവിടെ എവിടുന്ന് വന്ന് ഈ മെറ്റൽ, ഈ കുഞ്ഞു മെറ്റൽ തന്നെ ബേബി മെറ്റൽ, അതൊക്കെ നമ്മൾ എറണത്തിൽ കണ്ടോണ്ടാണ് അതൊക്കെ കഴിച്ചിരുന്നു. അത് അവർ പറയുന്ന അവർ പോലും കണ്ടിട്ടില്ല, അങ്ങനെ ഒരു അവസരം ഇല്ലെന്നാണ് പറഞ്ഞത്. അതെന്താണെന്ന് അറിയത്തില്ല, എറണത്തിൽ കണ്ടു. അപ്പോൾ ഇതെല്ലാം കൂടെ കാരണത്തിന് കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇരിക്കും തോറും അത് പ്രോബ്ലമാവും.
മരണത്തിന് വരെ കാരണമാവുന്നതാണ്.
ഇൻഫെക്ഷനായിട്ട് അവിടെ വെച്ചിട്ട് നെക്രോ ഇതായിട്ട് നെക്രോസ് ഇത് നെക്രോസായിട്ട് പോകും, പോയി ബ്രേക്ക് ആകാൻ ചാൻസ് ഉണ്ട്. അതാണല്ലോ ഇതിൻ്റെ ഒരു പ്രോബ്ലം. അപ്പോൾ നീണ്ടു പോകുന്തോറും ഇതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. തേർട്ടി ഡേയ്സ് എന്നൊക്കെ പറയുന്ന ഒരു വലിയ ഇതാണ്.
ഇതിപ്പോൾ എത്ര ദിവസമായിരുന്നു?
ഇതിപ്പം മുപ്പത് ദിവസമായിരുന്നു.
മുപ്പത് ദിവസം.
ആ ഞങ്ങൾ ചെന്ന് മുപ്പത്തൊന്നാമത്തെ ദിവസമാണ് ഒരെണ്ണം പോണേ.
നമ്മുടെ ചികിത്സ
ഞങ്ങൾ മൂന്ന് ദിവസം ചികിത്സിച്ച്. ആ ഇരുപത്തിയെട്ടാം പക്കമാണ് നമ്മൾ ചികിത്സ തുടങ്ങുന്നത്. മുപ്പത് മുപ്പത്തൊന്ന് രണ്ട് മുപ്പത്തിരണ്ടായപ്പോഴാണ് ഒരെണ്ണം കൈ കിട്ടി അവരെടുത്ത് കംപ്ലീറ്റ് നോർമലായിട്ട് സംഭവം ആയത്.
ആദ്യം വന്ന ചികിത്സ
അതായത് ആദ്യം വന്ന ഡോക്ടേഴ്സ് അവർ പറയുന്ന ചികിത്സ ശരിയായില്ലെന്നാണ് അവർ പറഞ്ഞത്. ശരിയായ മീൻസ് ശരിയായെന്നുള്ളതല്ല, അവർ പിന്നീട് അവരെ കിട്ടാതെ വരുമോ അങ്ങനെയൊക്കെ എന്തോ പ്രോബ്ലമാണ്. അവരൊക്കെ ഭയങ്കര മിടുക്കരാണ്. തൃശ്ശൂരാണല്ലോ ഇതിൻ്റെ വലിയൊരു കേന്ദ്രം. ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് അവിടെയാണുള്ളത്. അപ്പോൾ അവർ എന്തോ അവരെ കിട്ടാതെ വരുമോ, അവർക്ക് എന്തോ പ്രശ്നമൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനെ തിരിഞ്ഞു പറ്റുന്നത്. ആ അങ്ങനെ ആ നമുക്ക് നമുക്കങ്ങനെ ഒരു അവസരം അവിടെ തൃശ്ശൂർ പോകാനോ അങ്ങനെ ചെയ്യാനോ ഒരു അവസരം കിട്ടി.
പുതുജീവൻ കിട്ടിയത് സന്തോഷമാണ്.
പിന്നെ നമ്മളിവിടെ ഒത്തിരി എണ്ണക്കെട്ട് ചികിത്സിച്ചിട്ടുണ്ട്, ഭേദമായതുമുണ്ട് ഭേദമാകാത്തതുമുണ്ട്. അപ്പോൾ അങ്ങനൊരു നല്ലൊരു ദൈവ ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ. കാരണം ഇതൊരു ചികിത്സയുടെ പ്രാഗൽഭ്യമല്ല, അതിൻ്റെ അകത്ത് ആ ഒരു എന്താ പറയുന്നത്, ഒരു മൊത്തത്തിലൊരു ദൈവ ഒരു കടാക്ഷം വേണം. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. അതായത് എണ്ണക്കെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നതാണ് നമ്മുടെ, ഞാനിപ്പോഴും ഓർക്കുന്ന നമ്മുടെ മുരളി സാറെന്ന് പറയുന്ന നമ്മുടെ പ്രൊഫസർ പറയുന്നത്, it is not a disease, it is an accident. ഒരു ആക്സിഡൻ്റാണ്. അപ്പോൾ അത് ഒരു ട്രീറ്റ്മെൻറ്റ് ഇതില്ല, ട്രീറ്റ്മെൻറ്റ് ഉണ്ട് ഉണ്ടെന്നുള്ളതല്ല, അത് ആ ഒരു ആക്സിഡൻറ്റ് പറ്റിയ പോലാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഓണറാണേലും നമ്മളാണേലും അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യണമെന്നാണ് അന്ന് സാറ് നമ്മളോട് പഠിപ്പിക്കുന്നത്.